വേണ്ട മനുഷ്യേട്ടാ, ചൂടാണ്.
ഞാൻ വേണ്ട, വേണ്ട, ഞാൻ വിളിക്കാം.
മനുഷ്യൻ പൊള്ളും, മനുഷ്യന് പൊള്ളും.
ഞാൻ വിളമ്പാം, ഞാൻ വിളമ്പാം.
കൈവിട്, അവിടെ കൊടുക്കട്ടെന്ന്.
സൂക്ഷിച്ചേ,
ഞാൻ
ചൂടുണ്ടേ, ചൂട്.
ആ മതി മതി.
ഉപ്പ്
ആ
എന്നതള്ള അല്ല അമ്മച്ചി ചേച്ചി.
ഉപ്പിട് കൊച്ചേ.
ആ
ചൂടാണ്, ചൂട് സൂക്ഷിക്കണേ.
ആ
എന്താ ഉപ്പിരട്ടെ?
ഇട ഇട കുറച്ചുകൂടെ.
ഇടട്ടെ കുറച്ച്. ഞാൻ അങ്ങോട്ട് വരട്ടെ.
എന്നാ വാ.
വരട്ടെ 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 പോലെ.
ചേട്ടന് ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കോ, അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാൽ മതി.
താടക.
മനു, മനുവേ, മനു.
ഓ എന്താടാ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തോ കൊച്ചേട്ടാ?
എൻ്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കൂടെ ട്യൂഷന് വന്നുകൊണ്ടിരുന്ന പയ്യനാ.
നമുക്കൊന്നും അറിയില്ല കൊച്ചേട്ടാ.
അയ്യോ, നിർമ്മലിന്റെ കൂടെയോ?
അത് ശരി, അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടുള്ള കളിയായിരുന്നല്ലേ? എന്നോടിത് വേണമായിരുന്നു മീര കുഞ്ഞെ. 17 വയസ്സ് തികഞ്ഞിട്ടില്ല അവക്ക്.
ദാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ താണ്ട്. കൊള്ളാലോ, നല്ല ഫോട്ടോ അല്ലേ?
മനു, പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ. ഈ ബിജുക്കുട്ടൻ കണ്ടയാ. നീ അവളോടൊന്ന് ചോദിച്ചേ.
ഞാൻ ചോദിച്ചപ്പോ രണ്ടും കൂടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ഞാൻ എന്താ പറയാനാ?
പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ണം നിനക്കറിയത്തില്ല. എവിടെയടി അവര് പോയത്?
ഞാൻ ബസ്സൊന്നും കയറ്റി വിട്ടില്ല. എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു. കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു. അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന്.
ഡി, എന്റെ മുഖത്തോക്കി പറ, നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന്?
കോഴഞ്ചേരിയിലുള്ള അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നാ പറഞ്ഞേ.
പ്രസിഡന്റെ, കൊച്ചിനെ കിട്ടി. ഞങ്ങൾ ആനന്ദം കൊച്ചാട്ടൻ്റെ വീട്ടിലുണ്ട്, വിളിക്കാം.
അവള് ഒരേ വാശിയില്ല, ഇനിയും പോകുന്നാ പറയുന്നേ. നമ്മളിനി എന്താ ചെയ്യാ?
നമുക്ക് കരയോഗത്തിലൊന്ന് അവതരിപ്പിച്ചാലോ?
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
സോറി അച്ഛാ, സോറി.
ഓ സാരമില്ല.
എന്താ ചേച്ചി, ഈ മാസത്തെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞല്ലോ.
മോളാ അതൊക്കെ നോക്കുന്നേ. അവള് വരുമ്പോ ഞാൻ പറയാം.
ആര് നോക്കിയാലും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾക്ക് എന്തായാലും ക്വാർട്ടർലി ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. പറഞ്ഞ പോലെ റിപ്പോർട്ട്. ആ
ആരായിച്ചേ?
ഓ ഒന്നുമില്ലെന്നേ, ബാങ്കിൽ നിന്ന് പശുവിനെ നോക്കാൻ വന്നതാ.
ഓ, ഞാൻ വിചാരിച്ചു വല്ല ജപ്തി ആയിരിക്കൂന്ന്.
ഏ
അയ്യോ, ജപ്തിയല്ല, ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ഷൻ.
ആ അതന്നെ.
ആ.
എന്താ മോന്റെ പേര്?
ആ ശ്രീശങ്കർ.
ആ,
ചേച്ചി ഇതൊന്ന് പിടിക്കൂ.
എവിടെ സ്ഥലം?
ഞാൻ കൊച്ചിയിലായിരുന്നു.
ആ
ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു 2 മാസം അത്രേ ആയിട്ടുള്ളൂ.
ഓ,
ഞാൻ ശരിക്കും കോന്നിക്കാരനാ.
കോന്നിയിലോ?
അതെ, ഒരു മങ്ങാരത്ത് ശ്രീധരൻ കർത്തയെ അറിയോ?
അവിടെ എവിടെയാ? ആ
ഞാൻ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനാ.
ആ, അങ്ങനെ വരട്ടെ. ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത്. മോൻ ഇരിക്കേ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
അയ്യോ, ചായയൊന്നും വേണ്ട.
മോന ആദ്യമായിട്ട് വരികയല്ലേ, ചായ കുടിച്ചിട്ട് പോയാ മതി. അവിടെ ഇരിക്കേ.
ഹായ്.
ഹായ്.
ആരമ്മ അത്?
ബാങ്കിൽ നിന്ന് വന്നതാ. പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ, മങ്ങാട്ടത്തെയാ, വലിയ കുടുംബക്കാരാ.
വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നേ, ചേച്ചിക്ക് നോക്കാനല്ലേ.
ഏ
മനസ്സിലായി.
പോടി അവിടുന്ന്, ഇവളുടെ ഒരു കാര്യം.
എവിടുന്നാ?
ഞാൻ യെസ്, ഞാൻ ബാങ്കിൽ നിന്ന് മറ്റേ ലോണിൻ്റെ പശു ഇൻസ്പെക്ഷൻ.
ആ ആ, മനസ്സിലായി മനസ്സിലായി. അതെ, ലോണിൻ്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും. ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഓക്കെ ഓക്കെ.
ആ
ഞാനെന്നാ അല്ല, അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓ,
ഇല്ല ഇല്ല വേണ്ട, ഞാൻ
അയ്യോ വേണ്ട വേണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇരിക്കൂ, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം.
അല്ല വേണ്ട, കുഴപ്പമില്ല.
ഇരിക്കുന്നേ, ഇപ്പം വരാം.
ഇതാരാ?
അയ്യോ, ആ കുട്ടി എവിടെ പോയി? പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കളെ. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായി.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെ കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി. മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാൻ്റെ ഏതെങ്കിലും പാട്ടിട്.
ആ.
നീ ഇവിടെ നിൽക്ക്, ദേ വരുന്നു.
എന്താ?
ദേ വരുന്നു പറയാം.
കണ്ണങ്കര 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 ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കേ. വായോ വായോ, വാ വാ.
ആ നീ പറഞ്ഞ
ഡോർ അടയ്ക്കണേ.
ഹായ്.
നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ. നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇരുന്നോ രണ്ടും കൂടെ.
ഇതെന്താ പച്ചക്കറി കേട്ട്?
നാളെ കാർത്തികയല്ലേ, ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട്. പിന്നെ മാളുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഓ, നമ്മളെയൊന്നും ആരും വിളിക്കുന്നില്ലായിരിക്കും.
വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ.
എന്തിനാ മക്കളെ നാത്തൂമ്പോര് ഇപ്പൊ തുടങ്ങുന്നത്?
പോവാൻ പറ.
പോവും പോവും.
ആ ഡോർ അടച്ചേക്കണേ.
ആ
ആ, മീരക്കുഞ്ഞുണ്ടായിരുന്നോ?
ഹായ്.
ആരാ മനുമോനെ ഇത്?
എന്തിനാ ചേച്ചി, ലവ് ജിഹാദാണോന്ന് അറിയാനാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ വെറുതെ ഒരു ലോഹ്യം ചോദിച്ചതല്ലേ.
എന്താ?
വീട്ടിൽ മീൻ വരുന്നത് ചേച്ചിയാ.
അതെ, നാളെ മീൻ വിൽക്കാൻ പോകുമ്പോ ഇവര് ബസ്സിൽ കണ്ട കാര്യങ്ങാനും പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
ശോ, നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ?
ചേച്ചി കണ്ട അങ്ങോട്ടിരുന്നോ.
ആ, ഞാൻ ഇരിക്കുവാണേ.
ആ ഡോർ അടച്ചേക്കണേ. ഇപ്പൊ കയറി ആരാ ടിക്കറ്റ്?
മീരമോളെ വാ, ഇവിടെ ഇരിക്കാം.
കോമളിച്ചി, എന്തൊക്കെയുണ്ട്?
ആ, എന്തായി, ജോലി വല്ല ആയോ മോളെ?
ഇല്ല ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് 2-3 മാസം കൂടെ ഉണ്ട്, നോക്കണം.
ആ, ജോലി കിട്ടുമ്പോ എൻ്റെ അടുത്തൊരു ചിട്ടി ചേരണേ.
നോക്കാം ചേച്ചി.
ആ
ആ ഒഴി.
എനിക്ക്
അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ട് അവസാനം ശലഭയുടെ വായിലുള്ളതൊക്കെ എന്നെ കേൾപ്പിക്കാനല്ലേ?
അമ്പാടേ, നിനക്കിതുവരെ ആരും സെറ്റായില്ലേ?
അല്ലെങ്കിലും എൻ്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ? ഞാൻ വല്ല മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിക്കുക.
എന്നിട്ട് എന്തിനാ ആധാറായിട്ട് ലിങ്ക് ചെയ്യിക്കാനാണോ? നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
പ്രായമൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ
ഹായ്.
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 അത്
അവള്
ശലഭ.
ആ ആ ആ അയ്യോ അയ്യോ, ഒറ്റക്കടിച്ചീർക്കല്ലേ.
ഹലോ, ഹായ് ഷമേ.
ആ
ഹായ് മീര, എന്നെ മനസ്സിലായോ?
ഹായ്, ഹലോ അമ്മേ, അനുഗ്രഹിക്കമ്മേ.
എന്തു പറ്റി?
പാലക്കാട് മട്ടം തീർന്നോ അമ്മേ?
ഇല്ല.
തീർന്നില്ല. KSRTC bill അടച്ചോ? അല്ല, KSEBയുടെ ബില്ല് അടച്ചോ?
എന്തുവാ?
അല്ല, കറക്റ്റ് ടൈം അല്ല, ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റുമോ? അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇവന്
ആരമ്മേ? ആരാ?
ആ, അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലേ? ഇത് ശലഭ, എന്റെ കോളേജിലാണ് പഠിക്കുന്നത്, പക്ഷെ വേറെ ഡിപ്പാർട്ട്മെന്റാ, MSc.
ശലഭ.
കുട്ടി എന്തിനാ വലിഞ്ഞു കയറി വന്നേ?
മോള് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ, മനുടെ വരുന്നില്ലേ?
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
വാ വാ വാ.
അമ്മേ, ഇവരിറങ്ങുവാന്ന്.
പോയിട്ട് വരട്ടെ അമ്മേ.
ആ, സൂക്ഷിച്ച് പോയിട്ട് വാ വിഭീഷ് മേനോൻ മോനെ.
അവർ പോവും, അവരോട്
വാ.
മനുടെ വരുന്നില്ലേ?
നീ എന്താ ചോദിക്കാണ്ടും പറയാണ്ടും വന്നേക്കുന്നേ?
എന്തോ?
നിന്നെ ആരാ വിളിച്ചേ?
എന്നെ ആരും വിളിച്ചിട്ടൊന്നുമല്ല വന്ന.
പിന്നെ
നിങ്ങളുടെ പുന്നാര പെങ്ങള് പറഞ്ഞില്ലേ വരണ്ടാന്ന്, എന്നാ പിന്നെ വന്നിട്ട് എന്നെ കാര്യം എന്ന് വിചാരിച്ചു.
മനു, നീ എവിടെയാ?
ഒന്നുമില്ല ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല.
ചേച്ചിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അന്ന് അയ്യപ്പൻ വിളക്കിനുണ്ടായിരുന്നില്ലേ?
ആ, അതെ അതെ.
ആ, അതാ നല്ല മുഖപരിചയം തോന്നിയത്. മോളെ എവിടുത്തെയാ?
ഇവിടെ തന്നെ, നാരകത്തറയല്ലേ.
ഓ, നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേന കുറുപ്പിന്റെ മോള്. അങ്ങനെ വരട്ടെ, നമ്മള് ഒരേ കരയോക്കാരാ. പെട്ടെന്ന് മുഖം എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ, കൊച്ചിലെ കണ്ടതല്ലേ.
അതെ അതെ.
വാ മോള് വന്ന് ഭക്ഷണം കഴിക്കേ.
നീ എന്നെ ഒന്ന് ഞെട്ടിച്ച്.
എന്തായാലും എനിക്കിഷ്ടായി, നല്ല അമ്മ.
അമ്മേ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ആ വന്ന ചേച്ചി ആരാ നമുക്ക് മനസ്സിലായോ?
അമ്മ ലൈനല്ലേ?
അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി?
അവൻ എന്റെ വയറ്റി പറഞ്ഞതല്ലേ. ഇളക്കം കാണുമ്പോഴേ അമ്മയ്ക്ക് മനസ്സിലാവും.